തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോട്ടയം ജില്ലയിൽ ഗ്രാമപഞ്ചായത്തുകളിൽ ഏറ്റവും അധികം പോളിംഗ് നടന്നത് വൈക്കം ബ്ലോക്കിലെ തലയാഴത്ത്. പഞ്ചായത്തിലെ പതിനാറായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് വോട്ടർമാരിൽ പതിമൂവായിരത്തി ഒരുന്നൂറ്റി അഞ്ച് പേർ വോട്ട് ചെയ്തു. ആകെ പോളിംഗ് ശതമാനം എൺപത് പോയിന്റ് ഒൻപത് ഏഴ്. ഏറ്റവും കുറവ് പോളിംഗ് ശതമാനം ഉഴവൂരിലാണ്, അറുപത്തി മൂന്ന് പോയിന്റ് രണ്ട് രണ്ട് ശതമാനമാണ്. ആകെയുള്ള പതിമൂവായിരത്തി ഇരുപത്തിരണ്ട് വോട്ടർമാരിൽ എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് പേരാണ് വോട്ട് ചെയ്തത്. പോളിംഗ് കണക്കിൽ ഗ്രാമപഞ്ചായത്തിൽ രണ്ടാം സ്ഥാനത്ത് ഈരാറ്റുപേട്ട ബ്ലോക്കിലെ തലനാടാണ്. ഇവിടെ എൺപത് പോയിന്റ് ഏഴ് പൂജ്യം ശതമാനമാണ് പോളിംഗ്. ആകെയുള്ള അയ്യായിരത്തി ഇരുന്നൂറ്റി എട്ട് വോട്ടർമാരിൽ നാലായിരത്തി ഇരുന്നൂറ്റി മൂന്ന് പേർ വോട്ട് ചെയ്തു. എന്നാൽ വോട്ട് ചെയ്തവരുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ തലനാട് ഗ്രാമപഞ്ചായത്ത് ഏറ്റവും പിന്നിലാണ്. എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് രേഖപ്പെടുത്തിയത് കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലാണ്, ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി എഴുപത് പേർ. ആകെ വോട്ടർമാർ മുപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തി എട്ടാണ്. പോളിംഗ് ശതമാനം എഴുപത് പോയിന്റ് നാല് മൂന്നാണ്. തൊട്ടുപിന്നിൽ പനച്ചിക്കാട് ഗ്രാമപഞ്ചായത്താണ്. ഇവിടെ എഴുപത് പോയിന്റ് രണ്ട് രണ്ട് ശതമാനമാണ്. ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്ന ബ്ലോക്ക് വൈക്കം ബ്ലോക്കാണ്, എഴുപത്തി ഒൻപത് പോയിന്റ് മൂന്ന് പൂജ്യം. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ ഏറ്റവും മുന്നിൽ വൈക്കമാണ്, എഴുപത്തി ഒൻപത് പോയിന്റ് അഞ്ച് ഒന്ന് ശതമാനമാണ് പോളിംഗ്. പിന്നിൽ വാകത്താനം ഡിവിഷനാണ്, അറുപത്തി അഞ്ച് പോയിന്റ് അഞ്ച് എട്ട് ശതമാനമാണ് ഇവിടുത്തെ പോളിംഗ്. നഗരസഭയിൽ ഈരാറ്റുപേട്ടയാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം, എൺപത്തി അഞ്ച് പോയിന്റ് ആറ് ഏഴ് ശതമാനമാണ്. കുറവ് ചങ്ങനാശ്ശേരിയാണ്, അറുപത്തി എട്ട് പോയിന്റ് ഒന്ന് രണ്ട് ശതമാനം. ജില്ലയിൽ ഏറ്റവും കൂടുതൽ പേർ വോട്ട് രേഖപ്പെടുത്തിയ തദ്ദേശ സ്ഥാപനം കോട്ടയം നഗരസഭയാണ്. കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ മുണ്ടക്കയം പഞ്ചായത്തിൽ എഴുപത് പോയിന്റ് ഏഴ് ഒൻപത് ശതമാനവും മണിമല പഞ്ചായത്തിൽ അറുപത്തി ഒൻപത് പോയിന്റ് ഒന്ന് ഒൻപത് ശതമാനവും കോരുത്തോട് ഗ്രാമപഞ്ചായത്തിൽ എഴുപത്തി അഞ്ച് പോയിന്റ് ഒൻപത് നാല് ശതമാനവുമാണ് വോട്ടിംഗ് ശതമാനം. കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്തിൽ എഴുപത്തിയേഴ് പോയിന്റ് അഞ്ച് നാലും എരുമേലി ഗ്രാമപഞ്ചായത്തിൽ അറുപത്തിയെട്ട് പോയിന്റ് എട്ട് നാലും പാറത്തോട് ഗ്രാമപഞ്ചായത്തിൽ അറുപത്തി ഒൻപത് പോയിന്റ് ആറ് പൂജ്യവും കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ എഴുപത് പോയിന്റ് നാല് മൂന്നുമാണ് പോളിംഗ് ശതമാന കണക്കുകൾ. Festoon news, Kanjirappally.